ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون. عن أبي بن كعب رضي الله تعالى عنه أنه قال: قال رسول الله صلى الله عليه وسلم: بشر هذه الأمة بالسناء والنصر والدين والرفعة والتمكين في الأرض، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഹദീസുകളിലൂടെയും ഒരുപാട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരാണ് നബിതങ്ങളുടെ ഉമ്മത്തികളായ നമ്മൾ മുസ്ലിം സമുദായം. പല സന്തോഷ വാർത്തകളും പ്രത്യേകിച്ച് അസാധ്യമെന്ന് ഈ സമുദായത്തെ സംബന്ധിച്ച് വിചാരിക്കുന്ന സന്ദർഭത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിൽ ഈ സമുദായത്തിന് കിട്ടുന്ന അന്തസ്സ്, അള്ളാഹു ഒരുക്കി കൊടുക്കുന്ന സഹായം, ഇതിനെക്കുറിച്ചൊക്കെ പറയുകയും നബിതങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം പലപ്പോഴും ആ പറയപ്പെട്ട കാര്യങ്ങൾ സഹാബികൾ കാണുകയും ചെയ്തു, പുലരുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരുപാട് ബിശാറത്തുകൾ, സന്തോഷ വാർത്തകൾ നമുക്ക് ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിലുമൊക്കെ കാണാൻ കഴിയും. ഈ സന്തോഷ വാർത്ത നമുക്ക് നൽകിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമ്മളേതെങ്കിലും ഒരു പ്രത്യേക ജാതി ആയതിൻ്റെ പേരിലൊന്നുമല്ല, മറിച്ച് നബിതങ്ങളുടെ ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്ന അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ ഇന്ന ഗോത്രം, ഇന്ന ജാതി, ജാതീയതയുടെ പേരിലോ അങ്ങനെയുള്ള പാരമ്പര്യത്തിന്റെ പേരിലോ ആയിരുന്നെങ്കിൽ ബനു ഇസ്രായേലായിരുന്നു അല്ലാഹു തആല അങ്ങനെയുള്ള എല്ലാ നേട്ടങ്ങളും എന്നേക്കുമായി വാഗ്ദാനം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് യഹൂദികൾ അവരിപ്പോഴും ജാതീയതയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരാണ്.
അള്ളാഹു ഖലീലാണെന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിയുടെ പുത്രന്മാരും പൗത്രന്മാരുമാണവർ. അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളിൽ ആദ്യത്തെ 3 ഗ്രന്ഥം അവരിലേക്കാണ് ഇറങ്ങിയത്. അള്ളാഹു നിയോഗിച്ച നബിമാരിൽ ഒരുപാട് നബിമാർ അവരിലേക്കാണ് വന്നത്. ആ പാരമ്പര്യമാണ് അവർക്ക്. അതുകൊണ്ട് ഇപ്പോഴും അവരുടെ വിശ്വാസം അത് തന്നെയാണ് യഹൂദികളുടെ. അഥവാ ഞങ്ങളുടെ പരമ്പരയിൽ ജനിക്കുന്നവർ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ. ആ പാരമ്പര്യത്തിന് പുറത്തുള്ളവർക്ക് അതിലേക്ക് കയറാൻ കഴിയില്ല. ഒരാൾക്ക് യഹൂദ മതം വിശ്വസിച്ചതിൽ അംഗമാകാൻ കഴിയില്ല. അതങ്ങനെ ഒരു മിഷണറി മതമല്ല, അതൊരു വംശീയതയുടെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ്. ആ വംശീയത വലിയ ഉയർന്ന വംശീയതയാണ്. മുകളിലോട്ട് പോയാൽ നബിമാരുടേതാണ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകന്മാരുടേതാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ലഅന്നാഹു, അള്ളാഹുവിന്റെ ശാപം അവർക്ക് ലഭിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ്. അവരിൽ നിന്ന് തന്നെ ദുനിയാവിൽ വെച്ച് അള്ളാഹു കോലം മറിക്കപ്പെട്ട സംഭവങ്ങൾ പറയുന്നുണ്ട്. അവരിൽ ചിലരെ കുരങ്ങുകളായിട്ട് കോലം മറിച്ചു, കൂനു കിറദത്തൻ ഖാസിഈൻ, ചിലരെ പന്നികളായിട്ട് കോലം മറിച്ചു. പല നിലയിലുള്ള ശിക്ഷകൾ അവർക്ക് നൽകപ്പെട്ടതായിട്ട് കാണാൻ കഴിയും. അപ്പൊ എന്തുകൊണ്ടാണ് അള്ളാഹു നുസ്രത്തിന്റെ, സഹായത്തിന്റെ വാഗ്ദാനങ്ങൾ നമുക്ക് നൽകുന്നത്? അത് നമ്മുടെ വേറെന്തെങ്കിലും പ്രത്യേകതയല്ല, മറിച്ച് അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് നൽകിയ ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവർ എന്ന നിലയിലാണ്. അങ്ങനെ ജീവിക്കുമ്പോൾ നമുക്കത് കിട്ടും, അങ്ങനെ ജീവിക്കാതിരിക്കുമ്പോൾ നമുക്കും അത് കിട്ടുകയില്ല. നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥകൾ പരിശോധിച്ചാൽ വളരെയേറെ പ്രയാസങ്ങളിലൂടെയാണ് സമുദായം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല പ്രയാസങ്ങളിലൂടെ. നമ്മുടെ രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ യൂണിഫോം സിവിൽ കോഡ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് അതിനുള്ള അധികാരം ഉണ്ടോ, അതുകൊണ്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് കോടതി. പക്ഷെ അത് പ്രഖ്യാപിച്ചു. അതിന്റെ അനന്തരഫലം എന്താണ്? അതിൽ നിന്നും പല ഗോത്ര വിഭാഗങ്ങളെയും പല ജാതികളെയും ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷെ മുസ്ലിമീങ്ങളെ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ മുസ്ലിമീങ്ങൾ അവരുടെ ശരീരത്തനുസരിച്ചുള്ള ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും പല ഘട്ടങ്ങളിലും, അതവരുടെ വിവാഹം, അവരുടെ അനന്തര സ്വത്ത് വീതിക്കുന്ന കാര്യം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ അവരുടെ മരണാനന്തര കർമ്മങ്ങളിൽ പോലും ശരീഅത്തിന് വിരുദ്ധമായ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, അപകടം. മുസ്ലിമീങ്ങൾ ഇന്ത്യയിൽ ജീവിക്കാൻ തീരുമാനിച്ച സമയത്ത് തന്നെ ഇവിടുത്തെ പണ്ഡിതന്മാര് ഈ രാജ്യത്ത് നമ്മൾ ശരീഅത്തനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുമെന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശരീഅത്തിന് വിരുദ്ധമായൊരു കാര്യം നമ്മൾ ചെയ്യില്ല. പക്ഷെ ബാഹ്യമായ സമ്മർദ്ദങ്ങൾ ഇന്ന് അതിനു പോലും തടസ്സമാണ്. ഒരു സമയത്ത് നമുക്കറിയാം, അടുത്ത കാലഘട്ടങ്ങളിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇത്തരം വിഷയങ്ങൾ അത് പൊതു ചർച്ചയാണ്. ഇപ്പൊ മുത്തലാഖ് അതൊന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് അതൊരു വലിയ പ്രശ്നമായിട്ട് ഗവൺമെന്റ് കൊണ്ടുവരികയാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധികാരം നിലനിർത്താനുള്ള കുറുക്കു വഴികളാണ്. കുറെ കാലഘട്ടം ബാബരി മസ്ജിദിന്റെ പേര് പറഞ്ഞുകൊണ്ടിരുന്നു. ഇനിയിപ്പോ അത് പറയുന്നതിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ എടുത്തിടും. അത് പലപ്പോഴും ഇസ്ലാമിക ശരീഅത്തുമായി ബന്ധപ്പെട്ടതായിരിക്കും. മുത്തലാഖ് ബില്ല് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങൾക്കും നിബന്ധനകളും വ്യവസ്ഥകളുമുണ്ട്. ഒറ്റയടിക്ക് 3 തലാഖ് പറയുന്നതിനെ ഇസ്ലാം അതിനെ കുറ്റകരമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ അത് സാധുവാകും എന്നത് മാറ്റി നിർത്തിയാൽ ചെയ്യാൻ പാടില്ല, അത് നിഷിദ്ധമാണെന്ന് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു ഇസ്ലാമിക സംവിധാനത്തിൽ അവരുടെ മേൽ നടപടിയുണ്ടാകും. പക്ഷേ ഈ പറയപ്പെട്ട ബില്ലിലൂടെ സംഭവിച്ചത് എന്താണ്? ഒരാള് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനും അതുമായി ബന്ധപ്പെട്ട എല്ലാവരും അവർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണ് 3 കൊല്ലം കുറഞ്ഞത്. ഈ 3 കൊല്ല കാലഘട്ടം ആ സ്ത്രീക്ക് ഇയാൾ ചെലവിന് കൊടുക്കണം. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ബില്ല് എന്നാണ് അവരതിന് പറയുന്നത്. ഈ ഇന്ത്യയിൽ 140 കോടി മനുഷ്യർ ജീവിക്കുന്ന രാജ്യത്ത് വിവിധ മതവിഭാഗങ്ങൾ, അവർക്കെല്ലാം വിവാഹമുണ്ട്, ചിലപ്പോൾ വിവാഹമോചനം വരാറുണ്ട്. അവരുടെ അതുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും സിവിൽ നിയമമാണെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇത് ക്രിമിനൽ നിയമമായി. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രം അതൊരു ക്രിമിനൽ നിയമം, ബാക്കി എല്ലാവർക്കും അത് സിവിൽ നിയമം. ഇത്ര അതിന്റെ ഭീകരത അങ്ങനെയാണ് വരുന്നത്.
ഇപ്പൊ എന്താ വഖഫ് ബില്ല് അത് പാസ്സാക്കാനുള്ള ഇന്നിപ്പോ പാസ്സാക്കായിരിക്കും. രാജ്യത്ത് പല സർക്കാരുകളും പല വഖഫ് ബോർഡുകളും എന്ന് മാത്രമല്ല മുസ്ലിം സംഘടനകളും നേതൃത്വവും വളരെ ശക്തമായി വിയോജിപ്പ് അറിയിക്കുകയും ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രതിപക്ഷവുമൊക്കെ ശക്തമായി വിയോജിച്ചിട്ടും ഡൽഹി ഇലക്ഷന് മുമ്പ് അത് നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. മുമ്പ് നമ്മുടെ രാജ്യത്ത് NRC, CAA പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ പോലും പ്രതികരിക്കാതിരുന്ന പണ്ഡിതന്മാർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് അവർ പറഞ്ഞതിനേക്കാൾ കടുപ്പപ്പെട്ട വാക്കുകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും കാരണം? ഇതിന്റെ ഗൗരവം അത്ര വലുതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടിസ്ഥാനം നമ്മൾ ഷഹാദത്ത് കലിമയിൽ വിശ്വസിക്കുന്നവരാണ്. മരണാനന്തര ജീവിതത്തിലെ വിജയമാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്ത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ്. നമ്മുടെ ഇബാദത്തുകളുടെ കേന്ദ്രമാണ് നമ്മുടെ മസ്ജിദുകൾ. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മദ്രസകൾ അത് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. ആ മദ്രസകൾ, ഒരു മുഅ്മിൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനെ ഖബറടക്കുന്നത് ഖബർസ്ഥാനാണ്. ഈ പറയപ്പെട്ട സംഭവങ്ങൾ മുഴുവനും വഖഫുമായി ബന്ധപ്പെട്ട് കിടക്കുക. നമ്മുടെ പള്ളിയാണെങ്കിലും നമ്മുടെ മദ്രസയാണെങ്കിലും നമ്മുടെ ഖബർസ്ഥാനുകളാണെങ്കിലും നമ്മുടെ മറ്റിതര ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള വിവിധങ്ങളായ സംഭവങ്ങളെല്ലാം വഖഫുമായി ബന്ധപ്പെട്ട് കിടക്കുക. ഒരു മനുഷ്യൻ വഖഫ് ചെയ്താൽ അത് ഈ പ്രപഞ്ച സൃഷ്ടാവിന് വേണ്ടി സമർപ്പിക്കുക. പക്ഷെ അതിന്റെ പ്രയോജനവും ഉപകാരവും ഏതൊരു ഭാഗത്തേക്ക് ഏതൊരു വഴിക്ക് വഖഫ് ചെയ്യുന്ന അവർക്കാണത് കിട്ടുന്നത്. അപ്പൊ അത് വിറ്റുപോകാനോ മറ്റു രീതിയിലുള്ള കൈകാര്യങ്ങൾ നടത്തിപ്പോകാനോ പാടില്ലാത്ത രൂപത്തിൽ കാലാകാലം സംരക്ഷിക്കപ്പെടേണ്ട ഒരു സമ്പത്തായിട്ടാണ് വഖഫിനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്, മനസ്സിലാക്കി തരുന്നത്. അതിലേക്കുള്ള കടന്നുകയറ്റം അള്ളാഹുവിലേക്കുള്ള, അള്ളാഹുവിന്റെ ഭൂമിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വഖഫ് സ്വത്തുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ ഏതാണ്ട് പകുതിയോളം വഖഫുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ഏതാണ്ട് 5 ലക്ഷത്തിൽ ചില്വാനും ഏക്കറുകളാണ് ഇന്ന് മുസ്ലിമീങ്ങൾക്ക് വഖഫ് സ്വത്തായിട്ട് ശേഷിക്കുന്നത്. അതിന്റെ ഒരുപാട് ഇരട്ടി ഇരട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മുമ്പൊരിക്കൽ ഈ കാര്യം 2-3 മാസത്തിന് മുമ്പ് ഞാൻ സൂചിപ്പിച്ചതാണ്. ഈ ബില്ലുമായി ബന്ധപ്പെട്ട് വരുന്ന സന്ദർഭത്തിൽ ചർച്ച തുടങ്ങുന്ന സമയത്ത് എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും അവിടെ നിൽക്കുന്ന വലിയ വലിയ 7 സ്റ്റാർ ഹോട്ടലുകളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഒക്കെ വഖഫ് ഭൂമിയിലാണ്. അതെല്ലാം അന്യാധീനപ്പെട്ടു പോവുകയും കയ്യേറുകയും ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഇബാദത്ത്, നമ്മളുടെ ദീനി വിദ്യാഭ്യാസം, നമ്മളുടെ കുട്ടികളുടെ മദ്രസ, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവനെ അടക്കം ചെയ്യപ്പെടേണ്ട ഖബർസ്ഥാൻ, ഇങ്ങനെ തുടങ്ങി ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മുഴുവനും ബന്ധപ്പെട്ട് കിടക്കുന്ന വഖഫ് ഭൂമി, അത് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇപ്പോൾ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം പല ഘട്ടങ്ങളിലായി മുമ്പും വഖഫ് ബില്ല് പല ഭേദഗതിയും വരുത്തി അവതരിപ്പിച്ചിട്ടുണ്ട്, പാസാക്കിയിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ എതിർത്തിട്ടില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട നന്മ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഈ വഖഫ് ഭൂമികൾ മുസ്ലിമീങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ മുസ്ലിം അല്ലാത്തവർക്കും അവകാശം കൊടുക്കുക. ഒരു ഭൂമി അല്ലെങ്കിൽ ഒരു സ്ഥലം അത് വഖഫിൻ്റെതാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള വഖഫ് ബോർഡിന്റെ അവകാശം അവിടുന്ന് മാറ്റി ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിലേക്കോ കളക്ടറിലേക്കോ മാറ്റുക. എവിടെയെല്ലാം ആധാരം നിലനിൽക്കുന്നുണ്ടോ അത് മാത്രം വഖഫായിട്ട് പരിഗണിക്കുക. വാ കൊണ്ട് പറഞ്ഞാൽ വഖഫാവും, അതിനെ വഖഫായിട്ട് പരിഗണിക്കുകയില്ല. ഏതെങ്കിലും ഒരു ഭൂമിയുടെ വിഷയത്തിൽ തർക്കം വന്നു കഴിഞ്ഞാൽ അത് ഗവൺമെന്റിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ രാജ്യത്തെവിടെയും ഏത് പള്ളിയും ഏത് മദ്രസയും ഏത് സ്ഥലത്തും വളരെ കൃത്യമായ ആധാരവും അടിയാധാരവും ഇല്ലെങ്കിൽ അതിലൊക്കെ അവകാശവാദം ഉന്നയിക്കാനും അത് വഖഫല്ലെന്ന് പറയാനുമൊക്കെ പാകത്തിനുള്ള ഒരു നിയമനിർമ്മാണമാണ് നമ്മുടെ രാജ്യത്ത് വരുന്നത്. ചില്ലറ കാര്യമല്ല, ഈ അപകടം പിടിച്ചതാ. എന്നിട്ട് വഖഫിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ ഈ വഖഫിന്റെ ഇസ്ലാമിന്റെ ആ നിയമമനുസരിച്ച് വഖഫിനെ ഒന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇത് വളരെ വിശാലമായ ഒരു മേഖലയിലേക്കുള്ള ദാനധർമ്മമാണ് എന്ന്. നമുക്കറിയാം, ഇസ്ലാമിൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഇസ്ലാമിൽ ഒരാൾക്ക് ഒരു ധർമ്മം ചെയ്യണം, അല്ലെങ്കിൽ അയാൾക്കൊരു ചാരിറ്റി പ്രവർത്തനം ചെയ്യണം, ഒരാൾക്കൊരു ഉപകാരം ചെയ്യണം. ഇസ്ലാമിൽ ആകെയുള്ള മാനദണ്ഡം എന്താണ്? ഇസ്ലാമിൽ ആകെയുള്ള മാനദണ്ഡം ഒരു പച്ചക്കരളുള്ള ജീവിയായിരിക്കണം എന്നത് മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു മാനദണ്ഡവും ഇല്ല. നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു വൃക്ഷം നട്ടു, ആ വൃക്ഷത്തിലുണ്ടായ കായ്കനികളിൽ നിന്നും കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയത് നിനക്ക് സദഖയാണ്, പക്ഷി പറവകൾ തിന്നതും നിനക്ക് സദഖയാണ്, ജന്തു ജീവജാലങ്ങൾ കഴിച്ചതും അത് നിനക്ക് സദഖയാ, മറ്റുള്ള മനുഷ്യർ തിന്നതും നിനക്ക് സദഖയാ. അപ്പോ ആ നടപ്പെട്ട വൃക്ഷത്തിൽ നിന്നും അത് കന്നുകാലി തിന്നാലും അതും സദഖയാണ്.
ഇനി അതിൽ നിന്ന് പക്ഷികൾ തിന്നാലും ഈ മനുഷ്യന് പ്രതിഫലം കിട്ടുന്ന ഒരു അമലാണ്. അപ്പോ വഖഫ് എന്ന് പറഞ്ഞാൽ അതിന്റെയും വിശാലാർത്ഥത്തിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. മനുഷ്യന് ഉപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം വഖഫ് സാധുവാണ്. മനുഷ്യർക്ക് വേണ്ടി ഒരാളൊരു വെയിറ്റിംഗ് ഷെഡ് പണിതു, വഖഫ് അവിടെ സാധുവാകുന്നതാണ്. സാധുക്കൾക്ക് ആഹരിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചു, ജാതിമത ഭേദമന്യേ വഖഫ് സാധുവാകുന്നതാണ്. മനുഷ്യർക്ക് വേണ്ടി ഒരു വിദ്യാലയം പണിതു, അതിൽ വഖഫ് സാധുവാകും. അതുകൊണ്ടാണ് ഫറൂഖ് കോളേജ് വഖഫ് ഭൂമിയിലാണ് നിൽക്കുന്നത്. അതിന്റെ ഗുണഭോക്താക്കൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ആയിരക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങളല്ലാത്ത വിദ്യാർത്ഥികൾ, എത്രയോ കാലങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് വരുന്ന സ്റ്റാഫുകൾ, മുസ്ലിമീങ്ങളല്ലാത്തവർ, ഈ വഖഫിന്റെ വഖഫ് ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ഇതിന്റെ ഗുണഭോക്താക്കൾ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ മാത്രമല്ല. വഖഫിന് അത്രത്തോളം വിശാലതയുണ്ട്. അപ്പൊ രാജ്യ നന്മയ്ക്ക്, മനുഷ്യ നന്മയ്ക്ക്, ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ വിശാലമായ ഒരു ധർമ്മത്തിന്റെ, ദാനധർമ്മത്തിന്റെ മേഖലയാണ് വഖഫ്. ഇസ്ലാമിക ഭരണം നിലനിന്നിരുന്ന കാലഘട്ടങ്ങൾ, ആ കാലഘട്ടത്തെ നമ്മൾ പരിശോധിച്ചാൽ വഴികൾ തോറും മനുഷ്യർക്ക് കുടിക്കാനുള്ള വെള്ളത്തിനുള്ള ഏർപ്പാട്, അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, ജന്തുജീവജാലങ്ങൾ ഉൾപ്പെടെ അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ, മുസാഫർ ഖാനകൾ, മെഹ്മാൻ ഖാനകൾ, ഇതൊക്കെ ധാരാളമായി നിർമ്മിച്ചത് നമുക്ക് കാണാൻ കഴിയും. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മൾക്കറിയാവുന്നതാണ്. ഒരു മനുഷ്യൻ മരണത്തിന് ശേഷം കിട്ടുന്ന എന്തൊക്കെയാണ്, അവന് കിട്ടുന്ന മുതലുകൾ, അവന് കിട്ടുന്ന സദഖ എന്തൊക്കെയാണ്? നമ്മൾ പറഞ്ഞു, ഇൽമൻ അല്ലമഹു വനസ്റഹു വലദൻ തർഖഹു സാലിഹൻ യദ്ഉ ലഹു മുസഹഫൻ വറസഹു ബിഇറൻ ഹഫറഹു ബൈത മസ്ജിദൻ ബനാഹു ഔ ബൈതൻ ലിബ്നി സബീലി ബനാഹു ഔ നഹറൻ അജ്റാഹു. ഇങ്ങനെയൊക്കെയാണ് ഹദീസിന്റെ വാക്കുകൾ. ഒരു മനുഷ്യൻ ഇൽമു പഠിച്ചു, അത് പ്രചരിപ്പിച്ചു. ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം. ഒരാൾ ഒരു കിണർ കുഴിച്ചു കൊടുത്തു, അതിൽ നിന്നും ജനങ്ങൾ കുടിക്കുന്നു. ഒരാൾ ഒരു കനാൽ ഒഴുക്കി, അത് ജനങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഉപകാരപ്പെടുന്നു. ഒരാൾ ഒരു ഖുർആൻ അനന്തരസ്വത്താക്കി, അത് മറ്റുള്ളവർ പാരായണം ചെയ്യുന്നു. ഒരു മനുഷ്യൻ ഒരു മസ്ജിദ് നിർമ്മിച്ചു കൊടുത്തു, അതിൽ ജനങ്ങൾ സുജൂദ് ചെയ്യുന്നു. ഒരു മനുഷ്യൻ വഴിയാത്രക്കാർക്ക് വേണ്ടി ഒരു ഷെഡ് കെട്ടിക്കൊടുത്തു, യാത്രക്കാരൻ അതിൽ വന്ന് താമസിക്കുന്നു. ഇങ്ങനെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, പിന്നെ ഒരാൾ തന്റെ ആരോഗ്യ കാലഘട്ടത്തിൽ ചെയ്ത സദഖകൾ, ഇതൊക്കെ മനുഷ്യന് കാലാകാലം നന്മ ഉപകാരം കിട്ടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യം വഖഫിന്റെ അനന്ത സാധ്യതകളിലേക്കുള്ള ഒരു വെളിച്ചം വീശലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഇത് കേവലം ഒരു പട്ടികയല്ല. ഇസ്ലാമിക ഭരണം നിലനിന്ന കാലഘട്ടങ്ങളിൽ ഇങ്ങനെ തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. ബസ് സ്റ്റോപ്പുകൾ, വെയിറ്റിംഗ് ഷെഡുകൾ, ആൾക്കാർക്ക് താമസിക്കാൻ, യാത്രക്കാർക്ക് താമസിക്കാനുള്ള ഏർപ്പാടുകൾ, അവരുടെ ഭക്ഷണം, പാർപ്പിടം, അവരുടെ കുടിവെള്ളം, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള സാധുക്കൾ, ഫുഖറാക്കൾ, അവർക്ക് വേണ്ടിയുള്ള വസ്തുവകകൾ, തടവിലാക്കപ്പെട്ട മനുഷ്യരുടെ കുടുംബക്കാരെ സഹായിക്കാനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ, ഇതൊക്കെ ഇസ്ലാമിക ഭരണ കാലഘട്ടത്തിൽ ഇന്ന് ഈ അടുത്ത് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ വഖഫ് ചെയ്യപ്പെടുന്ന സംവിധാനങ്ങളാണ്. അപ്പൊ വഖഫ് എന്ന് പറയുന്ന ഇത് ഈ പലപ്പോഴും ഇവിടുത്തെ ക്രൈസ്തവ പാതിരിമാര് പോലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് രാജ്യത്ത് രണ്ട് നിയമമാണ്, രാജ്യത്ത് രണ്ട് നിയമമാണ്. വഖഫ് ചെയ്യപ്പെട്ട ഒരു ഭൂമി അതിനകത്തേക്ക് പിന്നെ മറ്റാർക്കും കയ്യേറാൻ അവകാശമില്ല. ആ രീതിയിൽ അതിന്റെ ഉടമസ്ഥാവകാശം മറ്റൊരു രീതിയിലേക്ക് മാറുക. അതുകൊണ്ടാണ് അവർ ഈ രാജ്യത്ത് രണ്ട് നിയമം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ 15% ക്രൈസ്തവ സഹോദരങ്ങൾ 2% ഇന്ത്യയിൽ. പക്ഷേ അവർക്ക് ഏതാണ്ട് ഏറ്റവും കൂടുതൽ സ്വകാര്യ സാമ്പത്തിക പ്രോപ്പർട്ടികൾ ഉള്ളത് കാത്തലിക് ചർച്ചിനാണ്. ഏതാണ്ട് 17 ലക്ഷം ഏക്കർ ഭൂമിയാണ് അതിന്റെ കീഴിലുള്ളത്. മുസ്ലിമീങ്ങളെല്ലാം അന്യാധീനപ്പെട്ട് 5 ലക്ഷത്തിൽ താഴെ മാത്രമാണ് ശേഷിക്കുന്നത്. അതുപോലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ മേലിലാണ് ഒരു കടുത്ത നിയമം കൊണ്ടുവന്നിട്ട് അതും കൂടെ അന്യാധീനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധികൾ എല്ലാം വരുമ്പോ മുസ്ലിമീങ്ങളായ നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു എന്തുകൊണ്ട് ശരീഅത്ത് വിരുദ്ധമായ നിയമങ്ങൾ നമ്മുടെ മേൽ നടപ്പാക്കാനുള്ള ഭരണാധികാരികളെ കൊണ്ടുവരുന്നു? എന്തുകൊണ്ട് ഇത്ര ഇത്ര കടുത്ത അവസ്ഥകൾ ഉണ്ടാകുന്നു? ഒരിക്കലും നമുക്കറിയാം, ഒരുപാട് സഹായങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശരീഅത്ത് അനുസരിച്ച് ക്ഷമയോടുകൂടി മുസ്ലിം സമൂഹം ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ അള്ളാഹു തആല അവസ്ഥകൾ മാറ്റുമെന്ന് അള്ളാഹു ഖുർആനിൽ നമ്മൾ അറിയിക്കുന്നതാണ്. വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലുസ് സാലിഹാത്തി, നിങ്ങളിൽ നിന്നും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമാ ഇസ്തഖലഫ അല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് അള്ളാഹു തആല പ്രാതിനിധ്യം നൽകിയതുപോലെ നിങ്ങൾക്കും പ്രാതിനിധ്യം നൽകും. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും, അള്ളാഹു തആല നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്ന ദീനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം, ഒരു തംകീൻ നിങ്ങൾക്ക് അള്ളാഹു തആല ഉണ്ടാക്കി തരും. സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു തംകീൻ ഉണ്ടാക്കി തരും. വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം.
അംന, നിങ്ങൾക്ക് ഭയമുണ്ടായതിനു ശേഷം നിർഭയമുള്ള ഒരവസ്ഥ അല്ലാഹു തആല പകരം തരും. നിബന്ധനയുണ്ട്, യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, നിങ്ങൾ എന്നെ ആരാധിക്കണം, എന്നോടൊന്നിനെയും പങ്കു ചേർക്കരുത്. അപ്പൊ നമുക്ക് ശരീഅത്ത് വേണമെങ്കിൽ അല്ലാഹു തആല തംകീൻ നമുക്ക് തരും. നമുക്ക് ശരീഅത്ത് വേണ്ട എങ്കിൽ ശരീഅത്ത് അനുസരിച്ച് ജീവിക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നവരെ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കും. നമ്മളത് നിസ്സാരമായി തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങളിലും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും അള്ളാഹും അള്ളാഹുവിന്റെ ദീനും ഒന്നും നമുക്ക് വിഷയമല്ല. നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണെങ്കിൽ ഇങ്ങനെയുള്ളവരെ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കും. അതുകൊണ്ട് ഒന്നാമത്തെ ഒരു വഴി, നമ്മൾ ഈ രംഗത്തെല്ലാം അള്ളാഹുവിന്റെ നിയമങ്ങളെ സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാകണം. അടിസ്ഥാനം അതാണ്. ആ ശരീഅത്ത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സൂക്ഷിക്കണം, നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകണം, നമ്മുടെ സമൂഹത്തിലും സൊസൈറ്റിയിലും ഉണ്ടാകണം. എന്നിട്ട് നമ്മൾ ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിനുപരിയായി നമുക്ക് അജണ്ടകൾ ഉണ്ടാകുമ്പോൾ കടുത്ത കടുത്ത ആൾക്കാരെ കൊണ്ടുവരുന്നത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ. എന്തായാലും സഹോദരങ്ങളെ, വളരെ വിഷമമുള്ള അവസ്ഥകളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളെ കുറിച്ചുള്ള അശ്രദ്ധ ഉണ്ടാകാതെ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ഈ കാര്യങ്ങളെ മനസ്സിലാക്കുകയും എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. പലപ്പോഴും ഇസ്ലാമിന്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇസ്ലാമിനെ അവഹേളിക്കുകയും നമ്മളിൽ നിന്ന് തന്നെ ഇസ്ലാം ചോർന്നു പോകുന്ന അവസ്ഥകൾ വരാതെ നമ്മൾ സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബശ്ശിർ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന് നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക. ബിസിനാഇ വരിഫഅതി വന്നുസ്രി വദ്ദീനി വത്തംകീനി ഫിൽ അർദ്, ഈ ഉമ്മത്തിന് അല്ലാഹു തആല സഹായം നൽകുമെന്നും അവർക്ക് ഉയർച്ച നൽകുമെന്നും ദീനനുസരിച്ച് ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാകുമെന്നും അവർക്ക് പദവി വർദ്ധിപ്പിച്ചു തരുമെന്നും ഭൂമിയിൽ ഒരു തംകീൻ, ഒരു സമാധാനം, അവരുടെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം ഇത് അല്ലാഹു തആല നൽകുമെന്നും നിങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ്. ഖുർആനിന്റെ വാഗ്ദാനമാണ്, ഹദീസിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ഇത്തരം കടുത്ത കടുത്ത ഘട്ടങ്ങൾ വരുമ്പോ അത് നമ്മൾ മനസ്സിലാക്കി കൂടുതൽ ദീനിന്റെ നിയമങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്ന മനസാക്ഷിയെ വഞ്ചിക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും, ഒരു സംശയമില്ല. ഈ ആയത്തിന്റെ സബബുൻ നുസൂല് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അത്തരം ഒരു ഘട്ടത്തിലാണ് ഈ ആയത്ത് പോലും അവതരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് തരുമാറാകട്ടെ.